അരനൂറ്റാണ്ടിലേറെ പീരുമേട്ടിൽ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് മികച്ച രീതിയിൽ പ്രവർത്തിച്ച അനിഷേധ്യ നേതാവായിരുന്നു വാഴൂർ സോമനെന്ന് മുൻ M L A E S Bijimol. Peermade ജനതയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വിയോഗം വലിയ നഷ്ടമാണെന്നും ബിജിമോൾ അനുസ്മരിച്ചു.
അര നൂറ്റാണ്ടിലേറെ പീരുമേട് നിയോജകമണ്ഡലത്തിലെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് ട്രേഡ് യൂണിയൻ രംഗത്ത് തോട്ടം തൊഴിലാളികളുടെ അനിഷേധ്യ നേതാവായി ഇപ്പം പീരുമേടിന്റെ എം എൽ എ ആയി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് വാഴൂർ സോമന് അകാലത്തില് ഒരു നിര്യാണം ഉണ്ടായത്. തീർച്ചയായിട്ടും നമ്മളെ ഏറെ വേദനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വാർത്തയാണ് അദ്ദേഹത്തിന്റെ വിയോഗം. നമ്മളെ സംബന്ധിച്ചിടത്തോളം, പീരുമേട് ജനതയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം എന്നുള്ള നിലയിലാണ് വാഴൂർ സോമന്റെ വിയോഗത്തെ കാണുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം നമ്മളേറെ ദുഃഖിപ്പിക്കുന്നതാണ്. ഈ പീരുമേട് നിയോജക മണ്ഡലത്തിന്റെ വിവിധ വികസന വിഷയങ്ങളിൽ കഴിഞ്ഞ നാല് വർഷക്കാലമായി നിതാന്ത ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടലുകളാണ് സഖാവ് വാഴൂർ സോമൻ നടത്തിക്കൊണ്ടിരുന്നത്. പീരുമേട്ടിലെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് പൂട്ടിയ പീരു ഹെലിബറിയ ടീ കമ്പനിയുടെ മൂന്ന് തോട്ടങ്ങൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് പോയത്. യോഗത്തിനിടയിൽ അദ്ദേഹം കുഴഞ്ഞ് വീഴുകയും മരണപ്പെടുകയുമാണ് ഉണ്ടായത്. നാളെ നാലു മണിക്ക് അദ്ദേഹത്തിന്റെ വണ്ടിപ്പെരിയാറിലുള്ള വസതിയിൽ വെച്ച് മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. എട്ട് മണിക്ക് എം എൻ സ്മാരകത്തിൽ നിന്നും കൂടി വണ്ടിപ്പെരിയാറ്റിലേക്ക് കൊണ്ടുവരും. രണ്ടു മണി മുതൽ പൊതു വീട്ടില് ആളുകൾക്ക് കാണുന്നതിനുള്ള അവസരം ഉണ്ടാകും. നാളെ രാവിലെ പത്ത് മണി വരെ. പതിനൊന്ന് മണിയോടുകൂടി പൊതുദർശനം നടത്തുന്നതിന് ആളുകൾക്ക് വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളില് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി സഹു വാഴൂർ സോമന്റെ വാഴൂർ സോമൻ എം എൽ എയുടെ നിര്യാണത്തില് അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു.